നമസ്തേ, ഞാൻ Sivaram Babukumar. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് സംസാരിക്കാൻ പോകുന്ന മിഥുനൻ രാശിക്കാരുടെ വിദ്യാഭ്യാസ സംബന്ധമായ കാര്യങ്ങളെ പറ്റിയാണ്. മിഥുനൻ രാശിയിൽ ജനിച്ചവർ നമുക്കറിയാം, മകയിരത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം, തിരുവാതിര, പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 ഭാഗം. അപ്പോൾ ഇവരുടെ വിദ്യാഭ്യാസം നമുക്ക് എങ്ങനെ ഗൈഡ് ചെയ്യാം, അതിന് ആ ഗൈഡൻസിനെ പറ്റി കൊച്ചിലേ തന്നെ ഒരു ജാതകം കാണുമ്പോൾ ചില ഗൈഡൻസ് നമുക്ക് അതിൽ നിന്ന് കിട്ടും. അത് വച്ചിട്ട് നമുക്ക് ട്രൈ ചെയ്യാൻ ശ്രമിക്കാം എന്നാണ്. ഇപ്പോൾ മിഥുനൻ രാശിയിൽ ജനിക്കുമ്പോൾ അവരുടെ പ്രത്യേകത ഉണ്ടാവും. അതിൽ എന്താണ്? മിഥുനം വായുരാശിയാണ്. അതിനാൽ വായുരാശിയാണ്, വളരെ വേഗതയേറിയും ഭാവന, അതുകൊണ്ട് തന്നെ ഒരു സംഭാഷണ പ്രിയരാണ്, സംസാരം കൊണ്ട് ജീവിക്കുന്നവരാണ് മെയിനായിട്ട്. കൂടാതെ വളരെ വേഗതയേറി വരും, ഭാവനാശാലികളും തമാശക്കാരുമാണ് ഇവർ. കാര്യം ബുധനാണ് എന്നെ ഭരിക്കുന്നത്. എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കാൻ താല്പര്യമുള്ള ഇവർക്ക് ആവശ്യമുള്ള സഹായം ചെയ്തു കൊടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ക്ഷമയും കൃത്യനിഷ്ഠയും ജീവിതത്തിൽ ആവശ്യമാണ് എന്നിവരെ ബോധ്യം. ഇവർക്ക് ക്ഷമ പൊതുവെ കുറവാണ്, കൃത്യനിഷ്ഠ ഉണ്ടാവില്ല. അതൊക്കെ ഇവരുടെ ഒരു പ്രത്യേകതകളാണ്. അപ്പോൾ ഇവരെ കൊച്ചിലെ തന്നെ ഡിസിപ്ലിൻഡ്, അച്ചടക്കം പഠിപ്പിക്കണം. അച്ചടക്കമുള്ളവരായിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ പറയുന്ന രീതിയിൽ കുറച്ചൊക്കെ നിർത്താൻ കഴിയും എന്നൊരു ബോധം. കൂടുതലായിട്ട് നമ്മളെ മറ്റുള്ള കുട്ടികളെ പോലെ ഇവരെ നിയന്ത്രിക്കാനൊന്നും പാടില്ല. ഒരു പരിധി വരെ സ്വല്പം വിട്ട് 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 നിർത്തണം. അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ നിയന്ത്രിക്കുകയാണെങ്കിൽ അവരുടെ ഉള്ളിലുണ്ടായിരുന്ന ഒരു ഊർജ്ജസ്വലതയുണ്ട്, അതിനെ നമ്മൾ ഇല്ലായ്മ ചെയ്യുന്നതിന് തുല്യമാണ്. കൂടുതലെപ്പോഴും അത് ചേർന്ന് ഇത് ചേർന്നൊക്കെ നമ്മൾ കുട്ടികളോട് പറയുകയാണെങ്കിൽ അവൻ വിചാരിക്കും എല്ലാം പിന്നെ അവൻ്റെ റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്തം അങ്ങ് മാറും. പിന്നെ അവൻ ഉത്തരവാദിത്തം ഇല്ലാത്തവനാകും. ഒരു അവൻ്റെ എന്താണ് അവൻ്റെ ഉള്ളിലുള്ള ആ സ്പാർക്ക് നമ്മൾ കെടുത്തിക്കളയുന്നതിന് തുല്യമാണ്. മിഥുനൻ രാശിക്ക് ദൈവത്തിൻ്റെ ദൂതനായ ബുധൻ്റെ രാശി എന്ന പ്രത്യേകതയുണ്ട്. ബുധനെപ്പറ്റി പറയുന്ന ദൈവത്തിൻ്റെ ദൂതൻ എന്നാണ്, the Messenger. അതുകൊണ്ട് തന്നെ ഇതിന് തൊഴിൽ, ഇതിൻ്റെ ബുധനുമായിട്ട് ബന്ധപ്പെട്ട് ഈ മിഥുനൻ രാശിക്കാരുടെ തൊഴിലിന് ബുധനുമായിട്ട് ബന്ധപ്പെട്ട് കമ്മ്യൂണിക്കേഷൻസിന് ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഭാഗമാണുള്ളത്. കമ്മ്യൂണിക്കേഷൻസ്, സംസാരം, എഴുത്ത്, യാത്രകൾ, ആകാശം എന്നിവയായി ബന്ധപ്പെടണമെന്നാണ് പറയുന്നത്. ആകാശം എന്ന് പറയുന്നത് ഭാവനയാണ്. എന്നാൽ ഇവർക്ക് ചെയ്യുന്ന തൊഴിൽ കമ്മ്യൂണിക്കേഷൻസ്, അധ്യാപനം, സംസാരം കൊണ്ട് ജീവിക്കുന്ന അധ്യാപകൻ, ടെലികമ്മ്യൂണിക്കേഷൻസ്, എഞ്ചിനീയറിങ്, ആഡിറ്റർ, സാഹിത്യകാരന്മാർ, പുസ്തക പ്രസാധകർ, വക്കീൽ, സെയിൽസ് റെപ്രസെൻറ്റേറ്റീവ്, മാർക്കറ്റിംഗ് പീപ്പിൾ, അഡ്വൈസേഴ്സ്, പൈലറ്റ്, വക്കീൽ, പരസ്യകല തുടങ്ങിയവയാണ്. കൂടുതലായി മാനേജ്മെൻറ്റ് കൺസൾട്ടൻസി, അധ്യാപനം എന്നീ രംഗത്ത് ശോഭിക്കുന്നതായി കണ്ടുവരുന്നു. സർക്കാർ സർവീസിനേക്കാളും ഈ കൂട്ടർ ഇഷ്ടപ്പെടുന്ന ബിസിനസ്സാണ്. ഇവർ ബിസിനസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് മെജോറിറ്റി. അതുകൊണ്ട് അവർക്ക് ആരുടെയും അണ്ടറിൽ വർക്ക് ചെയ്യാനൊന്നും വലിയ താല്പര്യമില്ല. ബുധൻ അങ്ങനെയാണ്, ബുധൻ്റെ പ്രത്യേകത അങ്ങനെയാണ് പറയുന്നത്. എന്നാൽ ഓരോ നക്ഷത്രങ്ങളെ പറ്റി ചെറുതായിട്ട് പറയാം. മകയിരത്തിൻ്റെ രണ്ട് ഭാഗമാണ് നമ്മൾ പറയുന്നത് ഇതിനകത്തുള്ളത്. മകയിരം ജനിച്ചവർക്കാണെങ്കിൽ അവർക്ക് സൂട്ടബിളാകുന്ന ജോബ് അല്ലെങ്കിൽ അവർ ചെയ്യുന്ന ജോബ് എന്ന് പറഞ്ഞാൽ മിഷനറി, ടൂൾസ്, ഇൻസ്ട്രുമെൻറ്റ്സ്, ഇതൊക്കെ അവരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ടെലിഫോൺസ്, മൊബൈൽ വർക്ക്, ഇതെല്ലാം ബന്ധപ്പെട്ട് കേബിൾസ്, വയറ്, എൻജിനീയറിങ്, സർജൻസാണ്, മാത്തമാറ്റീഷ്യൻസാണ്, professor, teacher, space related astronomers, press, publication related, ഇതെല്ലാം ഇവരുമായിട്ട് ബന്ധപ്പെടുന്ന വർക്കുകളാണ്. കാര്യം എന്ന് വെച്ചാൽ ബുധനും ചൊവ്വയും കൂടെ ചേർന്നുള്ള അതാണ് മിഷനറിയും ടൂൾസും ഇൻസ്ട്രുമെൻസും ഒക്കെ വരാൻ കാരണം ഇതിനകത്ത് വരുന്നത്. തിരുവാതിര നക്ഷത്രം എടുത്താലോ, തിരുവാതിരയ്ക്ക് മാത്രമായിട്ട് കുറച്ച് പ്രത്യേകതയുണ്ട്. ഒരു മാർക്കറ്റിംഗ് പ്രൊഫഷൻസാണ്. അതായത് പ്യൂറായിട്ട് അവർ ഈ വായു ഉണ്ടെന്ന് സംസാരം കൊണ്ടിരിക്കുന്നവരാണ്, മാർക്കറ്റിംഗ് പ്രൊഫഷൻസാണ്. ബുക്ക് സെല്ലേഴ്സാണ്, ബുക്കുകൾ വിൽക്കുന്നവർ. P and post and telegraphs, communication based എല്ലാ കാര്യങ്ങളും വരും. മോട്ടിവേറ്റേഴ്സാണ് അവർ. അതുപോലെ transport, logistics, courier business, advertisements, publicity, channel എക്സ്പെർട്ടുകൾ, advisers. Channel TV-യിലൊക്കെ channel ചർച്ച ചെയ്യാൻ പോയിരിക്കുന്നുണ്ടല്ലോ, അതങ്ങനെ സംഭവിക്കുക, ഇങ്ങനെ സംഭവിക്കുക, അതങ്ങനെ വരാം, ഇങ്ങനെ പണ്ടെന്ത് സംഭവിച്ചു, ഇതൊക്കെ പറയുന്ന ആൾക്കാർ തിരുവാതിരയ്ക്ക് വലിയ റോളുണ്ട്. തിരുവാതിരയ്ക്കുണ്ട്, ഈ മിഥുനം രാശിക്കുണ്ട്. അവർ പുണർതം കുറച്ചുകൂടെ റിഫൈൻഡാണ്. പുണർതം നക്ഷത്രം ആദ്യത്തെ പുണർതത്തിൻ്റെ ആദ്യത്തെ 3 ഭാഗം പുണർതം വരുന്നത് മിഥുൻ രാശിയിലാണ്. അപ്പോൾ വ്യാഴവും ബുധൻ കൂടെ ഒരുമിച്ച് വരും. ജേർണലിസം വരും, എഡിറ്റിംഗ്, കണ്ടൻറ്റ് റൈറ്റേഴ്സ്, നല്ല എഴുത്തുകാരായിരിക്കും അവർ, കണ്ടൻറ്റ് റൈറ്റേഴ്സാണ് അവർ, സ്റ്റോറി റൈറ്റേഴ്സാണ്, ലിറ്ററേച്ചർ ബേസ്ഡ് സാഹിത്യകാരന്മാരാണ് അവർ കൂടുതലും. അതുപോലെയുള്ള ഇൻഷുറൻസ് ഏജൻസ് ഇവരുടെ ഇതിൽ വരുന്നതാണ്. സംസാരം കൊണ്ട് ആഡിറ്റേഴ്സ് വരും, സിവിൽ ജഡ്ജ് ആൻഡ് അഡ്വക്കേറ്റ്സ് ഒക്കെ ഈ പുണർതത്തിൻ്റെ ഭാഗമാണ്. പിന്നെ ഹൈ പൊളിറ്റീഷ്യൻസ്, മേയർ തുടങ്ങിയ വലിയ പൊസിഷനിലിരിക്കുന്ന പൊളിറ്റീഷ്യൻസ്, ടീച്ചർ, ഇൻ്റർപ്രിട്ടേഷൻസ്, മാത്തമാറ്റീഷ്യൻസാണ്, ചാനൽ എക്സ്പെർട്ടാണ്. ഇതൊക്കെ ഇവരുടെ ഇതിൽ വരുന്ന സംഭവമാണ്. ഞാൻ ഇത്രയും പറയുമെങ്കിലും ഇനി നമുക്കിതിൽ നമ്മൾ ഇത്രയും നേരം ഇവരുടെ 3 പേരുടെയും പ്രത്യേകമായിട്ട് പ്രൊഫഷൻ പറയും. ഇനി കോമൺ ആയിട്ടുള്ള ഇവർക്ക് വരാൻ പോകുന്ന ഈ എന്താണ് ഏത് സബ്ജക്റ്റ് ഇവരെ കൊണ്ട് എടുപ്പിക്കാം എന്നുള്ളതിൻ്റെ ഒരു സജഷനാണ് ഇത്. ഒരുപാട് സബ്ജക്ട്സ് ഉണ്ട്. ഇപ്പോൾ നമുക്കറിയാം, പണ്ട് കാലത്ത് നമുക്ക് ആകെ 10 15 തൊഴിലേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ എന്നാൽ അതിന് പകരം എത്ര ആയിരം സ്പെഷ്യലൈസ്ഡ് തൊഴിലുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവർക്കതിൽ പറ്റുന്ന തൊഴിലുകളെ പറ്റിയാണ് പറയുന്നത്. അതിന് ഇതിൽ ഈ മിഥുൻ രാശി ജനിച്ചവർ ഒരു തൊഴിലിൽ മാത്രമല്ല, ഒരു ടെക്നോളജിയിൽ ഒരു എക്സ്പെർട്ട് മാത്രമല്ല, അവർ പല സബ്ജക്റ്റുകളിൽ ഒരേപോലെ ശോഭിക്കാൻ കഴിവുള്ളവരാണ് ഈ മിഥുനൻ രാശിയിലുള്ള ആൾക്കാർ.
പുതുതായി വരുന്ന ഏത് ടെക്നോളജിയെക്കുറിച്ചും പഠിക്കുവാനും അത് പ്രയോഗത്തിൽ വരുത്താനും ഇവർക്ക് വലിയ ഊർജ്ജസ്വലത ഉള്ളവരാണ്, ഉത്സാഹമാണ്. പുതിയ പുതിയ ടെക്നോളജി പഠിക്കാൻ താല്പര്യം കാണിക്കുന്ന ഒരു രാശിയാണ് ഇവർ. അതിനാൽ സ്പെഷ്യലൈസ്ഡായ തൊഴിലുകൾ, അതിലേക്കായി ചില പുതിയ കോഴ്സുകളെ പറ്റി പറയാം. ഒന്ന്, കമ്പ്യൂട്ടർ ബേസ്ഡ് വർക്കുകൾക്ക് ഏറ്റവും മിടുക്കന്മാർ ഇവർ മിഥുനൻ രാശിക്കാരാണ്. Robotics, photonics, mechatronics, nano technology, respiratory therapy technology, aviation കോഴ്സുകൾ, bio informatics, air hostess, international business, social work, mass communications തുടങ്ങിയവയും ഇവർക്ക് ശ്രമിക്കാവുന്നതാണ്. ഏതൊക്കെയാണ് സ്പെഷ്യലൈസ്ഡ് ആയിട്ട് ഇവർക്ക് വരാൻ പോകുന്ന കാര്യം? റോബോട്ടിക്സ്, ഇന്നത്തെ ലേറ്റസ്റ്റ് ആയിട്ട് റോബോട്ടിക്സ് വരാം, ഫോട്ടോണിക്സ് വരാം, മെക്കട്രോണിക്സ് വരാം, നാനോ ടെക്നോളജി വരാം, റെസ്പിറേറ്ററി തെറാപ്പി ടെക്നോളജി വരാം, ഏവിയേഷൻ കോഴ്സുകൾ, bio informatics, air hostess based അല്ലെ ഫ്ലൈറ്റുമായി ബന്ധപ്പെട്ട എല്ലാം വരാം. ഇൻ്റർനാഷണൽ ബിസിനസ് അത് വളരെ ശോഭിക്കുന്ന ഒരു സംഭവമാണ്. സോഷ്യൽ വർക്ക്, മാസ് കമ്മ്യൂണിക്കേഷൻസ് ഇതിലൊക്കെ ഇവർക്ക്, പിന്നെ ഇവർ മോട്ടിവേറ്റേഴ്സ്, ഇതിലൊക്കെ ഇവർക്ക് ഷൈൻ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ മിഥുനൻ രാശിക്കാർക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അവരെ ഇപ്പോഴേ തന്നെ നിങ്ങൾ കാര്യങ്ങൾ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. നമ്മൾ ടോയ്സ്, പല തരത്തിലുള്ള ടോയ്സ് എടുത്തൊരു കുട്ടിയുടെ മുമ്പ് വെച്ച് കൊടുത്താൽ, മിഥുന രാശിക്കാരുടെ മുമ്പിൽ വെച്ച് കഴിഞ്ഞാൽ ഇവരാദ്യം തുടങ്ങുന്നത് ഈ മൊബൈലിലായിരിക്കും. ടെക്നോളജി ബേസ്ഡ് കാര്യങ്ങളാണ്. ഇപ്പോൾ നമുക്ക് വേറെ ഒരു രാശി, ചില കുട്ടികളൊക്കെ തുടങ്ങുന്ന ആദ്യമേ ഒരു പാറ്റൻ ടാങ്കിലോ അല്ലെങ്കിൽ ടോയ്സായ മറ്റേ ലോറിയിലോ മറ്റേ കാറിലോ ഒക്കെ കയറി പിടിക്കും, തോക്ക് പിടിക്കും, ചില രീതിയിൽ പിടിക്കും. ചില കുട്ടികൾ മറ്റേ ബൊമ്മകളിലായിരിക്കും, പാവകളിലായിരിക്കും, ഇങ്ങനെ പല രീതിയിലുള്ള ഇതുണ്ട്. ഇവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഏതാണെന്ന് അപ്പോഴേ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവർ ഏത് ടോയാണ് ഇഷ്ടപ്പെടുന്നത് അത് അവരുടെ ഭാവിയിലേക്കുള്ള ഒരു ചെറിയൊരു ചവിട്ടുപടിയായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇവർ മിക്കവാറും ഇവരൊക്കെ പിടിക്കുന്നത് കമ്പ്യൂട്ടറിലും മൊബൈലിലും ഒക്കെ ആയിരിക്കും ഈ കുട്ടികൾ കയറി പിടിക്കുന്നത്. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് ഒരു പരിധിവരെയൊക്കെ ഇത് നിശ്ചയിക്കാൻ പറ്റും. അപ്പം അതൊക്കെ നമുക്കൊരു ഇതാക്കി എടുത്തുകൊണ്ട് കുട്ടികളുടെ ഭാവി നമുക്ക് ഭദ്രമാക്കാൻ ഒരു പരിധിവരെ ജ്യോതിഷം സഹായിക്കുമെന്നുകൂടെ ഞാൻ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.